ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലെ ലുവാങ് പ്രബാങ്ങിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. നോങ്കിയാവിലേക്കാണ് ഇന്ന് പോകേണ്ടത്. രാവിലെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി മേടിച്ച സപ്പോട്ടയും പിന്നെ പുഴുങ്ങിയ മുട്ടയും ഒരു ഇൻസ്റ്റന്റ് നൂഡിൽസിന്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. രാവിലെ കെറ്റിലിനകത്ത് വെള്ളം ചൂടാക്കി അതുകൊണ്ട് റെഡിയാക്കി. അപ്പോൾ നേരത്തെ ഒരു ഏഴ് മണിയോടുകൂടി പുറപ്പെടാമെന്ന് വിചാരിച്ചു. ആറരയ്ക്ക് തന്നെ റെഡിയായി. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങി. ലുവാങ് പ്രബാങ്ങിന്റെ മോർണിംഗ് കാഴ്ചകൾ ഒരിക്കൽ കൂടി കണ്ടുകൊണ്ട് നമ്മൾ സിറ്റിയിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് പോവാണ്.
Morning
അപ്പം ഗൂഗിൾ അനുസരിച്ച് നോങ്കിയാവിലേക്ക് നൂറ്റമ്പത് കിലോമീറ്ററേ ഉള്ളൂ. ഏതാണ്ട് മൂന്നര മണിക്കൂർ സമയമാണ് പറയുന്നത്.
the bridge, the old bridge of uh, Luang Prabang.
നമുക്ക് പോകുന്ന വഴിയിൽ ഒരു പാക്കു കേവ്സ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ബുദ്ധിസ്റ്റ് സെന്റർ ഉണ്ട് അവിടെ. പാക്കു കേവ്സ്, പിന്നെ അതിനകത്ത് ചെറിയൊരു ബുദ്ധിസ്റ്റ് ടെമ്പിളൊക്കെ ഉണ്ട്. അപ്പൊ അത് അതുകൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന കണക്കൂട്ടലാണ്. നമുക്ക് നോങ്കിയാവിന് പോകുന്ന വഴിയിൽ നിന്ന് ഒരു അഞ്ച് ഏഴ് കിലോമീറ്ററിന്റെ ഡീവിയേഷനേ ഉള്ളൂ അങ്ങോട്ട് പാക്കു കേവ്സിലേക്ക്. അപ്പോൾ രാവിലെ അതൊന്ന് കണ്ടിട്ട് നോങ്കിയാവിലേക്ക് യാത്ര തിരിക്കാമെന്ന് വിചാരിച്ചു. മെയിൻ ഹൈവേയിൽ നിന്ന് അകത്തോട്ടുള്ള വഴിയാണിത്. ഇവിടെ നമുക്ക് മിക്കോങ് റിവർ കാണാം. റിവർ വ്യൂ ആണ്, റിവർ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. രാവിലെ ആണ്ട് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ലുവാങ് പ്രബാങ്ങിൽ നിന്ന് പാക്കു കേവ്സ് വരെ ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ അടുത്താണ് ദൂരം. അപ്പം നമ്മൾ പാക്കു കേവ്സിന് മുമ്പ് അവിടെ ഒരു ചെറിയൊരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിലെത്തി. അപ്പോൾ ഈ മിക്കോങ് റിവറിന്റെ തീരത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു ബോട്ടിൽ വേണം അക്കരയ്ക്ക് പോകാൻ. ഇതാണ് പാക്കു വില്ലേജ്, ഒരു ചെറിയ ഗ്രാമം, കുറച്ച് വീടുകളും പിന്നെ നദിക്കരയിലേക്കുള്ള ചെറിയൊരു വഴി. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് പാക്കു കേവ്സ്.
What you see is that uh, river is the cave.
അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വരുന്നവർ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം.
Boat like this.
Luang പ്രബാങ്ങിൽ ഈ മിക്കോങ് റിവറിൽ കൂടെ തന്നെ ബോട്ട് ക്രൂയിസും ഒക്കെ ഉണ്ട് ഇങ്ങോട്ട്. ബോട്ട് ക്രൂയിസിന് സമയമാണ്ട് രണ്ട് മണിക്കൂർ അടുത്തെടുക്കുമെന്നാണ് പറയുന്നത്. പെട്ടെന്ന് എത്താൻ എളുപ്പം റോഡ് വഴി വരുന്നതാണ്. റോഡിൽ കൂടെ വരുമ്പോൾ നമ്മൾ ഈ ചെറിയ വള്ളത്തിൽ കയറി ക്രോസ് ചെയ്യണം. ഇതിന് പതിനായിരം കിപ്പാണ്. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. പതിനായിരം കിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മുടെ ഒരു നാൽപ്പത് രൂപ നാൽപ്പത് രൂപ റേഞ്ച് വരും. അപ്പ് ആൻഡ് ഡൗൺ അവർ കൊണ്ടുപോകും. മിക്കോങ് റിവറിലിടയ്ക്ക് ഇങ്ങനെ പലയിടത്തും ചെറിയ ഫെറി ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ മോട്ടോർ സൈക്കിളും സ്കൂട്ടറുമാണ് മെയിനായിട്ട് ഇവിടുത്തെ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫെറിയിൽ ഇങ്ങനെ അക്കരെ നിന്ന് മോട്ടോർ സൈക്കിളും സ്കൂട്ടറും ഒക്കെ കയറ്റിക്കൊണ്ട് വരുന്ന കാണാം.
ആ കാണുന്നതാണ് പാക്കു കേവ്സിന്റെ എൻട്രൻസ്. ഓൾറെഡി ഇങ്ങനെ ഫോറിൻ ടൂറിസ്റ്റുകളൊക്കെ വലിയ ബോട്ടിൽ, ക്രൂയിസ് ബോട്ടിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ലുവാങ് പ്രബാങ്ങിൽ നിന്ന് വന്നവരായിരിക്കണം.
So by the one ticket.
ഇവിടെ നമുക്ക് മുപ്പതിനായിരം കിപ്പാണ് എൻട്രി ഫീ, ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത് രൂപ റേഞ്ചിലാണ്. അപ്പോൾ ഈ പാക്കു കേവ്സിന് രണ്ട് ലെവലുണ്ട്, level one and level two. ഇതാണ് ഇപ്പം നേരെ കാണുന്നതാണ് ഫസ്റ്റ് ലെവല്.
So this is the
അപ്പോൾ ഇതാണ് ഫസ്റ്റ് ലെവലിലേക്കുള്ള സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോഴത്തേക്ക് കേവ്സിൻ്റെ ഫസ്റ്റ് ലെവൽ കാണാം.
Sabaidi.
രാവിലെ തന്നെ കുറേ ആൾക്കാരൊക്കെ വന്ന് കാണാൻ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്ഥിരം കാഴ്ചകൾ തന്നെയാണ് കൂടുതൽ. ഇവിടെ ബുദ്ധന്റെ ധാരാളം വിഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള പല വിഗ്രഹങ്ങളുണ്ട്.
So we can see, yes, the uh, technique, no? Yeah, technique come and destroy, and the moist, the moist from from the uh, the moisture also destroyed that wood.
Et les gens, ils sont grimpés jusque-là pour poser. Ouais, comment ils grimpent?
C'est des singes. So they're really, really high up there, and even behind us, also Buddha.
ഇത് നമ്മൾ രണ്ടാമത്തെ ലെവലിലേക്കാണ് പോണത്. രണ്ടാമത്തെ ലെവലിൽ പോയി കഴിയുമ്പോഴും അവിടെ ഇതുപോലെ തന്നെ ബുദ്ധന്റെ പ്രതിമകളാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇത് പണ്ട് ഭൂമിക്കടിയിലായിരുന്നു പറയുന്നത് ഈ കേവ്സ്, അതായത് ജലനിരപ്പിന് താഴെയായിരുന്നു. കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജോഗ്രഫിക്കൽ ഫോർമേഷന്റെ ഭാഗമായിട്ട് ഇത് വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പാക്കു കേവ്സ് ആദ്യകാലത്ത് കുറച്ചിങ്ങനെ ട്രൈബൽ ആൾക്കാരൊക്കെ ആയിരുന്നു ഇവിടെ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്. അപ്പൊ അവര് നേച്ചർ, നമ്മുടെ പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന ടൈപ്പ് ആയിരുന്നല്ലോ. അപ്പൊ അവര് കൂടുതലും നേച്ചർ വർഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ലാവോയിലെ രാജാവ് ബുദ്ധ ബുദ്ധമതം സ്വീകരിച്ചപ്പോഴത്തേക്കും പാക്കു കേവ്സും പതുക്കെ ഒരു ബുദ്ധിസ്റ്റ് സെന്ററായിട്ട് അറിയപ്പെടാൻ തുടങ്ങി. ചരിത്രം അങ്ങനെയാണല്ലോ, രാജാക്കന്മാർ ഏത് മതം സ്വീകരിച്ചാലും ബാക്കിയുള്ള പ്രജകളും അതനുസരിക്കുക, അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണല്ലോ ചരിത്ര ചരിത്രത്തിൽ നമ്മൾ കൂടുതലും കാണുന്നത്. പുതുവർഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും അവരിങ്ങനെ ആനുവൽ തീർത്ഥാടനം നടത്തുമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് രാജാവും രാജാവിന്റെ പിന്നെ അനുയായികളും മന്ത്രിമാരും ബാക്കിയുള്ള പ്രഭുക്കന്മാരും ഒക്കെ വന്ന് ഓരോ തവണ വരുമ്പോഴും ഓരോ ന്യൂ ഇയറിന് വരുമ്പോഴും വെച്ചേക്കുന്ന വിഗ്രഹങ്ങളാണ് ഇങ്ങനെ കൂടിക്കൂടി അവസാനം ഇന്ന് കാണുന്ന ലെവലെത്തിന്നാണ് പറയുന്നത്. അപ്പൊ അതാ അതാണ് ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് ഈ പാക്കു കേവ്സിന്റെ. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം അവിടെ നിന്നു. പതുക്കെ നമ്മൾ താഴോട്ട് പോന്നു. താഴെ വന്നപ്പോൾ വീണ്ടും ക്രൂയിസ് ബോട്ടുകൾ കിടപ്പുണ്ട്. പത്ത് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ ബോട്ടുകൾ വരുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് തിരിച്ചു മോട്ടോർ സൈക്കിൾ എടുത്തു വീണ്ടും Nong Khiaw ലക്ഷ്യമാക്കിയുള്ള പ്രയാണം തുടങ്ങി.
വലിയ ട്രാഫിക്കൊന്നുമില്ല, കുറച്ച് വാനുകളും കാറുകളും ഇടയ്ക്ക് കാണാവുന്നല്ലാതെ കാര്യമായ ട്രാഫിക് ഇല്ല. ലാവോയിലെ പോപ്പുലേഷൻ ഡെൻസിറ്റി അത്ര കൂടുതലല്ലാത്തതുകൊണ്ട് വില്ലേജ് എന്നൊക്കെ പറഞ്ഞാലും റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. ഇടയ്ക്കൊക്കെ റോഡിന്റെ പണികൾ നടക്കുന്നുണ്ട്. ആ ഇതൊരു നല്ല മനോഹരമായ സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു മെക്കോങ് റിവറിന്റെ ഒരു പാർട്ട് തന്നെയാണോ അതോ അതിൻ്റെ ഒരു ബ്രാഞ്ചാണോ എന്നറിയത്തില്ല. നല്ലൊരു വലിയ റിവറാണത്. ഇടയ്ക്ക് ചില ഭാഗങ്ങളിൽ മാത്രം കുണ്ടും കുഴിയും കൂടുതലാണ്. എണീറ്റ് നിന്നങ്ങ് പോവുകയാണെങ്കിൽ നടുവിലേക്കുള്ള ഇമ്പാക്റ്റ് കുറവായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നടുവേദന എടുക്കാൻ തുടങ്ങും. ഓഫ് റോഡ് ബൈക്ക് ആയതുകൊണ്ട് സസ്പെൻഷനൊക്കെ ഇച്ചിരി സ്റ്റിഫാണ്. അപ്പം ഇതുപോലെ കുണ്ടും കുഴിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് സ്റ്റാൻഡിങ് പൊസിഷനിൽ പോവുകയാണെങ്കിൽ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇവിടെ വെച്ച് ആദ്യമായിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ട് റിസർവായി. റിസർവായത് മെയിനിലേക്ക് മാറ്റിയിട്ട് വീണ്ടും യാത്ര തുടർന്നു.
What is your name? What's your name? Name, name. <laughs>
ഇതൊരു ചെറിയ ഡാമാണെന്ന് തോന്നുന്നു. അപ്പോൾ ചുമ്മാ ഒന്ന് അവിടെ നിർത്തിയപ്പോഴത്തേക്ക് രണ്ട് പിള്ളേരെ കണ്ടു. അവന്മാരോട് ചുമ്മാ വിശേഷം തിരക്കാന്ന് വെച്ചപ്പോൾ അവന്മാർ പതുക്കെ പൈസ ചോദിക്കാൻ തുടങ്ങി. ഇവിടുത്തെ ഒരു സ്ഥിരം പരിപാടിയാന്നാണ് വായി വായിച്ചേക്കുന്നത്. ടൂറിസ്റ്റുകളെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ വന്നിട്ട് ഉടനെ പൈസ ചോദിക്കും. അങ്ങനെ Nong Khiaw ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് ഒരു കോഫി ആവുമെന്ന് വിചാരിച്ച് ഒരു പെട്രോൾ ബങ്കിനടുത്ത് ചെറിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ചെറിയൊരു കൺവീനിയൻസ് സ്റ്റോറും റെസ്റ്റോറൻറ്റും എല്ലാം കൂടെയുള്ള സ്ഥലമായിരുന്നു.
Luang Prabang beer. Okay.
അവിടെ പോയി ഒരു കോൾഡ് കോഫി മേടിക്കാമെന്ന് വിചാരിച്ചു.
Songxay.
അത് കുടിച്ചു. വീണ്ടും യാത്ര തുടങ്ങി. ഈ സ്ട്രെച്ചിൽ കുറച്ച് റോഡ് വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പതുക്കെ പതുക്കെ ആണെങ്കിലും റോഡ് അവിടെ ഇവിടെയൊക്കെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെയും ചൈനയിലെയും പോലെയൊന്നും വലിയ വൻതോതിലുള്ള റോഡ് വികസനമൊന്നും കണ്ടില്ല. പക്ഷേ ചെറുകിട വികസനങ്ങളൊക്കെ നടക്കുന്നു. അങ്ങനെ നമ്മൾ Nong Khiaw അടുക്കാറായി. നോങ്കിയാവിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു പന്ത്രണ്ട് മണിയോട് കൂടി എത്തി. ഓൺലൈനിൽ ഒരു ഹോട്ടൽ കണ്ടത് ബുക്ക് ചെയ്തത് റിവർ സൈഡിലുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ അതൊക്കെ ഗൂഗിൾ നോക്കി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഗൂഗിൾ വീണ്ടും തെറ്റിച്ചു നമ്മളെ. സിറ്റി അടുക്കാറായപ്പോൾ ഗൂഗിൾ വീണ്ടും വഴി തെറ്റിച്ചു. ഗൂഗിൾ പറഞ്ഞ വഴി പോയപ്പോഴത്തേക്ക് ഏതോ ഒരു മാർക്കറ്റിനകത്തോടൊക്കെയാണ് കയറി പോണത്. ആ പിന്നെ ഓവറോൾ ഡയറക്ഷൻ ആ സെയിം ഡയറക്ഷൻ തന്നെയാണ്. ബൈക്ക് ആയതുകൊണ്ട് പിന്നെ ചെറിയ ഇടവഴി കൂടെ ഒക്കെ ചാടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചെറിയ ഷോർട്ട് കട്ട് എടുത്തു. കുറച്ച് വീടുകളുടെ സൈഡിൽ കൂടെയുള്ള ചെറിയ നട നടവഴിയാണെന്ന് തോന്നുന്നു. അതിലേക്കൂടെ കയറ്റി ഇറക്കി വീണ്ടും ഹോട്ടലിൻ്റെ മുമ്പിലുള്ള മെയിൻ റോഡിലേക്ക് എത്തിപ്പെട്ടു.
ഈ റിവറിൻ്റെ സൈഡിൽ തന്നെ ധാരാളം ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ബോട്ടിങ് ആക്ടിവിറ്റി അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി ഹോട്ടലുകളും ഡെവലപ്പ് ആയേക്കുന്ന ഈ റിവർ സൈഡിലാണ്. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. താഴോട്ടൊരു കുത്തനെ ഒരു ഇറക്കമാണ്. അപ്പോൾ പതുക്കെ സൂക്ഷിച്ച് വണ്ടി താഴോട്ട് ഇറക്കിയേക്കാന്ന് വിചാരിച്ചു. ഒരു സൈഡ് സ്റ്റെപ്പും ഒരു സൈഡ് ചെറിയൊരു റാമ്പുമാണ്. അപ്പോൾ അങ്ങോട്ട് ഇറക്കിയേക്കാണെങ്കിൽ നമുക്ക് ബാഗൊക്കെ എടുത്ത് വെക്കാൻ സൗകര്യമുണ്ടല്ലോ, ഇനി റോഡിൽ നിന്ന് ചുമന്നുകൊണ്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചു പതുക്കെ വണ്ടി താഴോട്ട് ഇറക്കി.
Okay.
അപ്പോൾ ഇതാണ് എത്തിപ്പെട്ട ഹോട്ടൽ. അങ്ങനെ ലഗേജൊക്കെ അൺലോഡ് ചെയ്തു.
Sabaidi Simon one. Ah, yeah, yeah. Simon. Simon.
ഒരു കൊച്ചു പയ്യനാണ് റിസപ്ഷൻ മാനേജ് ചെയ്യുന്നത്. ഇന്ന് സ്കൂളില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവനാണ് ടേക്ക് കെയർ ചെയ്യുന്നത് തോന്നുന്നു. അപ്പം നമ്മുടെ പേരൊക്കെ ബോർഡിൽ അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റിസപ്ഷൻ അടുത്തുള്ള റൂം തന്നെയാണ് കിട്ടിയത്. ചെറിയ റൂമാണ്, ബേസിക് റൂം, കുഴപ്പമില്ല. എ സി ഇല്ല, പക്ഷേ വലിയ ചൂടില്ല, ഫാനുണ്ട്, പിന്നെ ഒരു കൊതുക് വലയൊക്കെ ഉണ്ട്. റിവർ വ്യൂ ആണ്. അപ്പോൾ ചെറിയൊരു ബാൽക്കണി, അത് തുറന്നു കഴിഞ്ഞാൽ റിവറിൻ്റെ നല്ല വ്യൂ ആണ്. രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങിയിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് അതിനുള്ള സമയമുണ്ടോയെന്ന് അറിയില്ല. വളരെ മനോഹരമായ റിവർ വ്യൂ.
Next to the Riverside Lodge, there is a nice restaurant, bar cum restaurant.
അടുത്ത് തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. എന്നാൽ പിന്നെ ഒരു മണിയായി, എന്നാൽ അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അതും ഒരു റിവർ ഫേസിങ് റെസ്റ്റോറൻ്റ് ആണ്.
Sunday lunch.
നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ ടൂറിസ്റ്റുകളായിട്ട് ആരെയും കണ്ടില്ല.
I'm the only person here.
അവിടെ ഇരുന്നൊരു ഫ്രൈഡ് റൈസ് ഒക്കെ ഓർഡർ ചെയ്തു.
Nice river view.
അങ്ങനെ നോക്കുമ്പോൾ റിവറിൽ കൂടി ചെറിയൊരു പാട്ടൊക്കെ വെച്ച് പോണിന്നൊരു സൺഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു റിവർ ക്രൂയിസിങ് ആണെന്ന് തോന്നുന്നു. കുറച്ച് ടൂറിസ്റ്റുകളാണോ അതോ ലോക്കൽ ആൾക്കാരാണോ അറിയില്ല. നല്ല പാട്ടൊക്കെ വെച്ച് സൺഡേ എൻജോയ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഊണ് കഴിഞ്ഞ് നമ്മൾ പതുക്കെ നോങ്കിയാവിലെ വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ ഒരു രണ്ട് കിലോമീറ്റർ ഹോട്ടലിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അതൊരു ഫേമസ് സ്പോട്ടാണ്. നോങ്കിയാവിലെ ഒരു ഒരു ഹയസ്റ്റ് പോയിന്റ് ആണ് നോങ്കിയാവിലെ. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, റിവറിന്റെയും അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളാണ്. ആ ഒരു ചെറിയ ട്രക്കിംഗ് ആണ്. ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ എടുക്കും മുകളിൽ ചെല്ലണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റ് വരെ ബൈക്കിൽ പോയിട്ട് അവിടെ നിന്ന് അതൊക്കെ ട്രക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു പോന്നു. പ്രത്യേകിച്ച് അതിന്റെ ബോർഡൊന്നും വഴിയിൽ കണ്ടില്ല. ഒന്ന് രണ്ട് പേരോട് ലോക്കൽ കണ്ട ആൾക്കാരോട് ചോദിച്ച് അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കുള്ള വഴി മനസ്സിലാക്കി. ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെയാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന്. പിന്നെ അവർ പറഞ്ഞു അതല്ല, കുറച്ചുകൂടെ മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബൈക്കിൽ പോകുന്നതുകൊണ്ട് നോക്കി നോക്കി പോകണം, കാരണം ചെറിയൊരു എൻട്രൻസ് ആണ് അവിടെ. ആദ്യം ഒന്ന് ക്രോസ് ചെയ്ത് പോയി, പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്. കാര്യമായ ബോർഡോ സൈനേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ചെറിയ സ്ഥലമാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്.
ബൈക്ക് പാർക്ക് ചെയ്യാൻ ഒരു അയ്യായിരം കിപ്പ്, പിന്നെ ഒരു പത്ത് പതിനായിരം കിപ്പ് എൻട്രി ഫീ, അങ്ങനെ മൊത്തം ഒരു പതിനയ്യായിരം കിപ്പ് അവിടെ കൊടുത്തു. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു, പതുക്കെ നടക്കാൻ തുടങ്ങി. ഒന്നുമില്ലെങ്കിൽ സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ്, സൂര്യോദയവും പിന്നെ അസ്തമയവും രണ്ടും നല്ല സമയമാണ് പോകാൻ. ഇപ്പം നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് എത്തിപ്പെട്ട ഉടനെ സൺസെറ്റ് കാണാമെന്നുള്ള കണക്കൂട്ടലാണ് നേരെ പോയത്. അപ്പം ആക്ച്വൽ വ്യൂ പോയിന്റ് ടോപ്പിലാണ്, അത് കുറച്ച് കാട്ടുപ്രദേശമാണ്. പക്ഷെ അങ്ങോട്ട് പോണ വഴിക്കെല്ലാം വില്ലേജസിന്റെ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ക്ലിയർലി mark ചെയ്തിട്ടുള്ള ട്രെയിലാണ് പോവാം.
Tough
ഇവിടെ കപ്പയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, കപ്പയുണ്ട്. പിന്നെ ചില സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ Pineapple കണ്ടു.
Some rustic on the way.
അപ്പോൾ അതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, വില്ലേജേഴ്സിന്റെ കൃഷിയിടങ്ങളാണെന്ന് തോന്നുന്നു പോണ വഴിക്കുള്ളത്.
And I think pineapple is cultivated.
ഈ കപ്പയും കൈവച്ചൊക്കെ കാണുമ്പോൾ ഒരു നാടിന്റെ പ്രതീതി, ചെറിയൊരു മലമ്പ്രദേശത്ത് കോതമംഗലം മൂവാറ്റുപുഴ സൈഡിലോട്ടൊക്കെ പോണ ഒരു തോന്നൽ തോന്നുന്നുണ്ട്.
Pineapple is here. The walk towards the viewpoint here to the top of the hill.
അപ്പം ആദ്യം കുറച്ച് ദൂരം ഫ്ലാറ്റായിട്ടുള്ള സർഫസാണ്, അത് വലിയ കയറ്റമില്ല.
Approximately, I think it's
കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പത്ത് മിനിറ്റ് നടന്നു കഴിയുമ്പോഴത്തേക്ക് പതുക്കെ സ്റ്റീപ്പായിട്ടുള്ള ക്ലൈംബ് വരും.
Hello. Halfway through? No. No, no, I'm saying I'm halfway through now. No.
Oh, I think it's just before the half.
Okay.
There's a sign that says halfway.
Oh, okay, okay, good.
അപ്പോൾ ചില ആൾക്കാരൊക്കെ പോയിട്ട് താഴോട്ട് ഇറങ്ങുന്നത് കണ്ടു. എനിക്ക് തോന്നുന്നു അവർ സൺസെറ്റ് വരെ വെയിറ്റ് ചെയ്തില്ല, നേരെ ഇറങ്ങിപ്പോരുമെന്ന് വിചാരിക്കുന്നു.
Steep climb.
അപ്പം നമ്മളിപ്പോൾ വൈകുന്നേരം ഒരു പീക്ക് കാണാമെന്നുള്ള കണക്കൂട്ടിലാണ് പോണത്.
Walk also.
ഒരു മണി നാല് നാലര ആയതേ ഉള്ളൂ.
Support the climb.
മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു കറക്റ്റ് സൺസെറ്റിൻ്റെ ടൈം ആവുമെന്ന് വിചാരിക്കുന്നു. ചിലയിടത്തൊക്കെ ഇങ്ങനെ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, കാരണം കയറ്റം കുത്തനെയുള്ള കയറ്റമാകുമ്പോഴത്തേക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടി. അപ്പോൾ അത് വളരെ ഉപകാരമാണ്. കയറെ പിടിച്ച് കയറുമ്പോഴത്തേക്ക് കാലിന് ചെറിയൊരു ആശ്വാസം. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ സ്റ്റീപ്പായിട്ടുള്ള സെക്ഷനൊക്കെ ഒന്ന് കവർ ചെയ്യാൻ പറ്റും.
Steep climb. <laughs> Very steep. <sighs> Where are you from? Poland. Poland. Okay.
ഇവർ പോളണ്ടിൽ നിന്നുള്ളവരാണെന്ന് തോന്നുന്നു. ജസ്റ്റ് അവരോടൊരു കുശലാന്വേഷണമൊക്കെ നടത്തി മുകളിലേക്ക് വീണ്ടും പോയി. യൂറോപ്യൻസിന് പിന്നെ പൊതുവെ ട്രക്കിങ്ങും ഇങ്ങനത്തെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസൊക്കെ താല്പര്യമുള്ളവരാണ്. അവരെ കുറച്ച് പ്രായമായവരാണെങ്കിലും അവരെ എൻജോയ് ചെയ്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. രസമാണ്, മനോഹരമായ സ്ഥലമാണ്. ഇടയ്ക്ക് ഇങ്ങനെ വള്ളികളും വേരുകളും ഒക്കെ ട്രെയിലിലേക്ക് കിടപ്പുണ്ട്. നമുക്ക് ഈ പൊക്കമുള്ളതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ നന്നായിട്ട് കുനിഞ്ഞൊക്കെ പോകണം. പൊക്കം കൂടിയാലും പ്രശ്നമാണ്.
Hello. Yes.
ഇടയ്ക്ക് ചെറുപ്പക്കാരൊക്കെ നമ്മളെ ക്രോസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. കൂടുതൽ പേരും സൺസെറ്റിനവിടെ പോയിട്ട് എനിക്ക് തോന്നുന്നു അവിടെ ക്യാമ്പ് ചെയ്യാനുള്ള സൗ സ്ഥലം സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു.
To the top. Then I think it will be flat for some time. Elevation gain is almost over, I think. <sighs> Final stretches. Oh.
Are you planning to camp here? Oh, good. They allow they allow to camp here? Oh, okay. That's nice because uh, you can see the sunrise. <laughs> Morning, you don't have to struggle.
ഈ രണ്ട് പെൺകുട്ടികളെ കണ്ടപ്പോഴാണ് മനസ്സിലായത് അവിടെ ഇങ്ങനെ മുകളിൽ ക്യാമ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാരണം ബാക്ക് പാക്കേഴ്സ് വരുന്നവരൊക്കെ കൂടുതൽ ഇങ്ങനെ സൺസെറ്റ് കാണാൻ വന്നിട്ട് നൈറ്റ് അവിടെ ടെന്റൊക്കെ അടിച്ച് ക്യാമ്പ് ചെയ്തിട്ട് രാവിലത്തെ സൺറൈസ് കൂടെ കണ്ടിട്ടാണ് താഴോട്ട് ഇറങ്ങാറ്. അപ്പൊ അങ്ങനെ അവിടെ ഒരു ക്യാമ്പിംഗ് സ്പോട്ടും ഉണ്ട്. നമ്മൾ പിന്നെ അതിന് പ്രിപ്പയർഡ് അല്ല, ജസ്റ്റ് പോയി സൺസെറ്റ് കണ്ട് അധികം ഇരുട്ടുന്നതിന് മുമ്പ് താഴോട്ട് പോരുക എന്നുള്ള കണക്കൂട്ടലാണ് നമ്മൾ പോണത്. എന്തായാലും കൊള്ളാം, നല്ല ഒരു ട്രെയിലാണ്. ലാവ വന്നു കഴിഞ്ഞുള്ള ആദ്യത്തെ ഒരു ഹൈക്ക് എന്ന് പറയാം. ചെറുതെങ്കിലും ഒരു പ്രോപ്പർ ഹൈക്കിംഗ് ട്രെയിലാണ്. എല്ലാം കൂടെ ഒരു തൊള്ളായിരം മീറ്റർ എലവേഷൻ ഉണ്ട് താഴെ നിന്ന്. തൊള്ളായിരമോ തൊള്ളായിരത്തി അമ്പതോ മീറ്റർ എലവേഷൻ താഴെ നിന്നുണ്ട്. ലാസ്റ്റ് അടുക്കാറാകുമ്പോഴത്തേക്ക് ഇച്ചിരി പാറകളാണ്, നല്ല പാറ വെട്ടി ഒഴുക്കി മുകളിലേക്ക് ചെറിയ വഴി ഉണ്ടാക്കിയേക്കാണ്.
Finally reached on the top.
Hello, are you okay?
അവിടെ ഒരു ചെറിയ റെസ്റ്റിംഗ് പോയിന്റും പിന്നെ ഒരു ലാവോടെ ഫ്ലാഗും ഒക്കെ വെച്ചിട്ടൊരു ചെറിയ Rock, പിന്നെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ചെറിയ പടിക്കെട്ട് പോലൊക്കെ ഉണ്ട്.
It's a view from the top.
അപ്പൊ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇഷ്ടം യങ്സ്റ്റേഴ്സ് ആണ് കൂടുതലും, യൂറോപ്യൻസിനെയാണ് കണ്ടത്, ഇന്ത്യൻസിനെ ആരും അങ്ങനെ കണ്ടില്ല. കൂടുതലും ബൈക്ക് പാക്കേഴ്സ് ഗ്രൂപ്പായിട്ട് ചില്ല് ചെയ്യാൻ വന്നേക്കാൻ തോന്നുന്നു. രാത്രിയിലെ ടെന്റൊക്കെ അടിച്ച് അവിടെ കുക്കൊക്കെ ചെയ്ത് അവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടി പരിപാടിയാന്ന് തോന്നുന്നു.
Ah, super view.
അങ്ങനെ അവിടെ പതുക്കെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളമൊക്കെ ഇരുന്നു, റിലാക്സ് ചെയ്തു. സൺസെറ്റിനുള്ള സമയമായി. നല്ല വ്യൂ ആണ് താഴത്തെ റിവറും പിന്നെ ഈ പറഞ്ഞ നമ്മളുടെ ആ Nong Khiaw വില്ലേജ് വ്യൂ ഒക്കെ ഇവിടുന്ന് നല്ല രസമാണ് കാണാൻ. ആ റിവറിന്റെ സൈഡിലാണ് നമ്മളുടെ അടുത്ത ഹോട്ടൽ. ഇവിടുന്ന് ആ റിവർ സൈഡിലേക്കുള്ള വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ ലാവോ ഫ്ലാഗിനടുത്ത് നിന്നുള്ള ഫോട്ടോയും റീൽസിനുള്ള വീഡിയോയും ഒക്കെ എടുക്കുന്ന കണ്ടു. വന്നതിൻ്റെ ഓർമ്മയ്ക്ക് നമ്മൾ അവിടെ പോയി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ പതുക്കെ സൺസെറ്റ് ആകാറായെന്ന് തോന്നുന്നു. സൂര്യൻ ആകാശത്ത് അങ്ങനെ മറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പതുക്കെ താഴോട്ട് പെട്ടെന്ന് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ കൂടുതലും താഴോട്ട് പോകാൻ ആരും ഉണ്ടാവില്ല, കാരണം എല്ലാവരും തന്നെ അവിടെ സ്റ്റേ ചെയ്യുന്നവരാന്ന് തോന്നുന്നു. അപ്പം അധികം ഇരുട്ടുന്നതിന് മുമ്പ് താഴോട്ട് ഇറങ്ങാന്നുള്ള ഐഡിയയിൽ നേരെ താഴോട്ട് പോന്നു. ഒരു മണിക്കൂർ കയറാനെടുത്ത് താഴോട്ട് ഇറങ്ങാൻ പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് താഴോട്ട് ഇറങ്ങാൻ പറ്റും. കുറച്ച് സ്പീഡപ്പ് ചെയ്തു. അപ്പോൾ വരുന്ന വഴിക്കും ഒന്ന് രണ്ട് നല്ല സ്പോട്ട് ഉണ്ടായിരുന്നു, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട് ഉണ്ടായിരുന്നു. അവിടെ ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
അങ്ങനെ താഴെ എത്തി. താഴെ എത്തി പതുക്കെ റൂമിലേക്ക് പോകുന്ന വഴിക്ക് എന്നാ food കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് രാത്രി ഡിന്നറിനുള്ള അന്വേഷണം തുടങ്ങി.
So going back after uh, the big hike.
ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ധാരാളം റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ചെന്നൈ റെസ്റ്റോറൻ്റ് എന്ന് കണ്ടു. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു നോക്കി. ഇവരെല്ലാം മറ്റേ നമ്മൾ ലുവാങ് പ്രബാങ് കണ്ട ഷെയ്ക്കിനെയൊക്കെ കൂടെ പോലെ ഒത്തിരി പേര് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഇവിടെയൊക്കെ സെറ്റിലായിട്ടുണ്ട്. ഇതിന്റെ ഓണർ ഇവിടെ വന്നൊരു ലാവോക്കാരിയെ കല്യാണം കഴിച്ച് ഇവിടെ സെറ്റിലായ മനുഷ്യനാണ്. പുള്ളിക്കാരനെ കാണാൻ പറ്റിയില്ല, വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
That is a Chennai restaurant.
പുള്ളിക്കാരത്തെ പരിചയപ്പെട്ടു. പിന്നെ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് നമ്മൾ ബീഫൊക്കെ ഓർഡർ ചെയ്തു.
Samosa, dosa, but no dosa now, only naan, roti, beef, tandoori chicken. Okay, so ordering something. Restaurant, chili
Tandoori റൊട്ടിയും ബീഫും ഒക്കെ ഓർഡർ ചെയ്തു. അത്യാവശ്യം ഇന്ത്യൻ flavour ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
and
കഴിപ്പ് കഴിഞ്ഞിട്ട് മണി എട്ട് മണി ആയതേ ഉള്ളായിരുന്നു.
that's for dinner.
അതൊരു മുസ്ലിം റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് അവിടെ ബിയർ കിട്ടത്തില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ കോർണർ ബാറിലിരുന്ന് പതുക്കെ സമയമുള്ളതുകൊണ്ട് ഒരു ബിയർ കൂടെ ഒക്കെ കഴിച്ചിട്ട് പതുക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് Nong Khiaw കാഴ്ചകൾ. നോങ്കിയാവിലെ കാഴ്ചകളും Nong Khiaw വ്യൂ പോയിന്റും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നാളെ രാവിലെ ഇനി ഇവിടുന്ന് യാത്ര തിരിക്കണം. നാളെ ഇവിടുന്ന് പോകേണ്ട സ്ഥലത്തിൻ്റെ പേര് മുവാങ് ഹിയാ എന്നാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു നാല് മണിക്കൂറേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു. ഹാഫ് ഡേ റൈഡാണ്. അത് നാളെ അവിടെ കൂടാം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള യാത്രകളൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ലാവോ യാത്രയുടെ എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Thank you thank you for watching.